ஒாக தயாரி நம்பேர்மெண்ட்லிங்ளே சப்ஸ்கிரைபுனும் மறக்கருது നിങ്ങൾക്ക് ഡയറക്റ്റ് മെസ്സേജ് കിട്ടുന്നതിന് സബ്സ്ക്രൈബ് ചെയ്യണം അമ്പത് ഗസിംഗ് ലക്കി നമ്പേഴ്സ് പൂജ്യം പൂജ്യം നാല് അഞ്ച് പൂജ്യം പൂജ്യം എട്ട് പൂജ്യം പൂജ്യം ഒന്ന് ഏഴ് ഒമ്പത് പൂജ്യം രണ്ട് ആറ് നാല് പൂജ്യം രണ്ട് മൂന്ന് അഞ്ച് പൂജ്യം മൂന്ന് രണ്ട് അഞ്ച് പൂജ്യം മൂന്ന് രണ്ട് ആറ് പൂജ്യം നാല് ആറ് മൂന്ന് പൂജ്യം അഞ്ച് രണ്ട് എട്ട് പൂജ്യം അഞ്ച് ഒമ്പത് ഏഴ് പൂജ്യം ആറ് അഞ്ച് രണ്ട് പൂജ്യം ഏഴ് അഞ്ച് ഒന്ന് പൂജ്യം എട്ട് മൂന്ന് എട്ട് ഒത് ഏഴ് മൂന്ന് പൂജ്യം ഒമ്പത് ഒമ്പത് ആറ് ആയിരത്തി ഇരുപത്തിമൂന്ന് ആയിരത്തി ഒരുന്നൂറ്റി ഒന്ന് ആയിരത്തി ഒരുന്നൂറ്റി എഴുപത്തി ഒന്ന് ആയിരത്തിയഞ്ച് ആയിരത്തി ഇരുനൂറ്റി മുപ്പത്തി ആറ് ആയിരത്തി മുന്നൂറ്റി ഇരുപത്തിയേഴ് ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റിയാറ് ആയിരത്തി അഞ്ഞൂറ്റി അറുപത്തിരണ്ട് ആയിരത്തി അറുനൂറ്റി എഴുപത്തി ആറ് ആയിരത്തി അറുനൂറ്റി തൊണ്ണൂറ്റിയാറ് ആയിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തി ആറ് ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി എട്ട് ആയിരത്തി എണ്ണൂറ്റി അറുപത്തി എട്ട് ആയിരത്തി അറുപത്തിനാല് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയാറ് രണ്ടായിരത്തി നാല്പത്തിയൊമ്പത് രണ്ടായിരത്തി ഒരുന്നൂറ്റി നാല്പത്തിയഞ്ച് രണ്ടായിരത്തി ഇരുന്നൂറ്റി പതിനെട്ട് രണ്ടായിരത്തി ഇരുന്നൂറ്റി എൺപത്തി ഏഴ് രണ്ടായിരത്തി മുന്നൂറ്റി നാല്പത്തി എട്ട് രണ്ടായിരത്തി നാനൂറ്റി പന്ത്രണ്ട് രണ്ടായിരത്തി അഞ്ഞൂറ്റി മുപ്പത്തിനാല് രണ്ടായിരത്തി അറുനൂറ്റി ഇരുപത്തിനാല് രണ്ടായിരത്തി അറുന്നൂറ്റി ഇരുപത്തിയഞ്ച് രണ്ടായിരത്തി അറുന്നൂറ്റി എഴുപത്തിയഞ്ച് രണ്ടായിരത്തി എഴുന്നൂറ്റി അമ്പത്തിയാറ് രണ്ടായിരത്തി എണ്ണൂറ്റി അറുപത്തിയഞ്ച് രണ്ടായിരത്തി തൊള്ളായിരത്തി അറുപത്തിയെട്ട് എൺപത് എൺപത്തി അഞ്ച് മൂവായിരത്തി എൺപത്തി മൂന്ന് മൂവായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തിയഞ്ച് മൂവായിരത്തി മുന്നൂറ്റി ഇരുപത്തി ആറ് മൂവായിരത്തി നാനൂറ്റി അമ്പത്തി മൂന്ന് മൂവായിരത്തി നാനൂറ്റി എൺപത്തിനാല് മൂവായിരത്തി അഞ്ഞൂറ്റി എഴുപത്തിനാല് മൂവായിരത്തി അറുനൂറ്റി അമ്പത്തി മൂവായിരത്തി എഴുന്നൂറ്റി അഞ്ച് ൂറ്റി തൊണ്ണൂറ്റിയഞ്ച് നാലായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ് നാലായിരത്തി മുന്നൂറ്റി എഴുപത്തി എട്ട് നാലായിരത്തി നാനൂറ്റി അമ്പത്തി ആറ് നാലായിരത്തി അഞ്ഞൂറ്റി മുപ്പത്തിനാല് െട്ട് നാലായിരത്തി അറുന്നൂറ്റി എഴുപത്തിയഞ്ച് അയ്യായിരത്തി അമ്പത്തിയാറ് അയ്യായിരത്തി അയ്യായിരത്തി ഒരുന്നൂറ്റി എഴുപത്തിയൊന്ന് അയ്യായിരത്തി ഇരുന്നൂറ്റി അറുപത്തിയെട്ട് അയ്യായിരത്തി ഇരുന്നൂറ്റി എഴുപത്തിയെട്ട് അയ്യായിരത്തി മുന്നൂറ്റി എൺപത് അയ്യായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റിയാറ് അയ്യായിരത്തി നാനൂറ്റി അമ്പത്തി ഏഴ് അയ്യായിരത്തി അഞ്ഞൂറ്റി എഴുപത്തി ഒന്ന് അയ്യായിരത്തി അഞ്ഞൂറ്റി അറുപത്തിനാല് അയ്യായിരത്തി അറുനൂറ്റി എഴുപത് അയ്യായിരത്തി എഴുന്നൂറ്റി അറുപത്തിനാല് ആറായിരത്തി പതിനഞ്ച് ആറായിരത്തി മുപ്പത്തി ഒമ്പത് ആറായിരത്തിയഞ്ച് ആറായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തിരണ്ട് ആറായിരത്തി മുന്നൂറ്റി അമ്പത്തിനാല് ൂറ്റി പത്ത് ആറായിരത്തി അറുനൂറ്റി എഴുന്നൂറ്റി അമ്പത്തി എട്ട് എണ്ണൂറ്റി എഴുപത്തി ഒന്ന് ഏഴായിരത്തി മുപ്പത്തിയഞ്ച് ഏഴായിരത്തി മുപ്പത്തിയൊമ്പത് ഏഴായിരത്തി തൊണ്ണൂറ് ഏഴായിരത്തി ഒരുന്നൂറ്റി മുപ്പത് ത്തി ഇരുന്നൂറ്റി മുപ്പത്തിയേഴ് ഏഴായിരത്തി മുന്നൂറ്റി അറുപത്തിനാല് ഏഴായിരത്തി നാനൂറ്റി എൺപത്തിനാല് ഏഴായിരത്തി നാനൂറ്റി എൺപത്തി ഏഴ് ഏഴായിരത്തി അഞ്ഞൂറ്റി ഇരുപത്തിമൂന്ന് ഏഴായിരത്തി അറുനൂറ്റി നാൽപ്പത്തിയഞ്ച് ഏഴായിരത്തി അറുന്നൂറ്റി അമ്പത്തി എട്ട് ഏഴായിരത്തി എഴുന്നൂറ്റി അമ്പത്തിയേഴ് ഏഴായിരത്തി എഴുന്നൂറ്റി എൺപത്തി ഒമ്പത് ഏഴായിരത്തി എണ്ണൂറ്റി അറുപത്തിയെട്ട് ഏഴായിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒമ്പത് എണ്ണായിരത്തി മുപ്പത്തിരണ്ട് എണ്ണായിരത്തി ഒരുന്നൂറ്റി പത്തൊമ്പത് എണ്ണായിരത്തി ഇരുന്നൂറ്റി എൺപത് എണ്ണായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തിയൊന്ന് എണ്ണായിരത്തി ഇരുന്നൂറ്റി അറുപത്തി എട്ട് എണ്ണായിരത്തി മുന്നൂറ്റി ഇരുപത് എണ്ണായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റിയാറ് എണ്ണായിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തി ആറ് എണ്ണായിരത്തി അഞ്ഞൂറ്റി എഴുപത്തിയാറ് എണ്ണായിരത്തി അറുന്നൂറ്റി എഴുപത്തിയൊമ്പത് എണ്ണായിരത്തി എഴുന്നൂറ്റി അമ്പത് എണ്ണായിരത്തി എണ്ണൂറ്റി മുപ്പത്തിയൊന്ന് എണ്ണായിരത്തി എണ്ണൂറ്റി എഴുപത്തിയൊമ്പത് എണ്ണായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിയേഴ് എണ്ണായിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴ് ഒമ്പതിനായിരത്തി മുപ്പത്തിയാറ് ഒമ്പതിനായിരത്തി നാൽപ്പത്തി എട്ട് ഒമ്പതിനായിരത്തിഒരുന്നൂറ്റി എൺപത്തിയാറ് ഒമ്പതിനായിരത്തി ഇരുന്നൂറ്റി എഴുപത്തിയഞ്ച് ഒമ്പതിനായിരത്തി മുന്നൂറ്റി അമ്പത്തി ഒമ്പത് ഒമ്പതിനായിരത്തി മുന്നൂറ്റി എഴുപത്തിയാറ് ഒമ്പതിനായിരത്തി നാനൂറ്റി എൺപത്തിനാല് ഒമ്പതിനായിരത്തി അഞ്ഞൂറ്റി എൺപത്തിയഞ്ച് ഒമ്പതിനായിരത്തി അറുനൂറ്റി എഴുപത്തി എട്ട് ഒമ്പതിനായിരത്തി എഴുന്നൂറ്റിപതിനേഴ് ഒൻപതിനായിരത്തി എഴുന്നൂറ്റി എഴുപത്തിയാറ് ഒമ്പതിനായിരത്തി എണ്ണൂറ്റി നാൽപ്പത്തിരണ്ട് ഒമ്പതിനായിരത്തി എണ്ണൂറ്റി എഴുപത്തിയാറ് ഒമ്പതിനായിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴ് തൊള്ളായിരത്തി എൺപത്തി